ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വലിയ ആരോപണവുമായിട്ട് ഒരുത്തൻ വന്നിരിക്കുകയാണ്. ഒരുപാട് പേപ്പറുകളെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് വലിയ പേപ്പറുകൾ ഇതൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കും കൊടുക്കേണ്ട പൈസ ടോട്ടൽ കൂട്ടി നോക്കുമ്പോൾ 16,00,150, 150 ഡിസ്കൗണ്ടാണ്. 16 ലക്ഷം കൃത്യമായിട്ട് കൊടുത്താൽ മതി എന്നുള്ളൊരു കണക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത്. 16 ലക്ഷത്തിന്റെ PR-ഉം കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ യൂട്യൂബേഴ്സായ ഇവർ പൈസ വാങ്ങിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ തന്നെ പറഞ്ഞോളും. അവർ കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ അതിന് കൊടുത്തിട്ടുമുണ്ട്. അത് അവർ പിന്നെ അവൻ അവിടെ കിട്ടി ബോധിക്കുകയും ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാം. ഈ വിദ്വാനെ പറ്റിയിട്ട് ഞാൻ ഒരു കാര്യം പറയാൻ വന്നത്, അനീഷിന് എതിരെ ഇവൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഇവൻ അനീഷിനെ ഭയങ്കരമായിട്ട് പിന്താങ്ങിക്കൊണ്ട് നടന്നവനാണ്. അതുപോലെ തന്നെ ഈ അനുമോളെയും അതേ സമയത്ത് പിന്താങ്ങും. അപ്പൊ അങ്ങനെ രണ്ട് തോണിയിലും കാലിട്ടിട്ട് അങ്ങനെ ഇങ്ങനെ വെക്കുകയാണ് ഇവന്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരുപാട് തെറിവിളിയും കാര്യങ്ങളൊക്കെ അടിയിൽ വരുമ്പോൾ അത് കേട്ടിട്ട് ഒരു ആസ്വദിച്ചിങ്ങനെ നിൽക്കുന്ന ഒരാളാണ് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇന്ന് ഈ വെളിയിലിട്ടില്ലേ ഈ ഒരു വിദ്വാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇവൻ ആ അവസാന നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അനീഷാണ് നമ്മുടെ എല്ലാം ഗുരു, അനീഷിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഹായ് പ്രേക്ഷകരെ, ഹായ് പ്രിയപ്പെട്ടവരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ ഒരു ആക്ഷനെല്ലാം കാണിച്ചിട്ട് വരും. നമ്മൾ വിചാരിക്കും ഇവൻ അനീഷിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന്. വീഡിയോ കയറി കണ്ടപ്പോഴെന്താണെന്നറിയാം, അനീഷിന് കട്ട നെഗറ്റീവായിരിക്കും പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ അനുമോളെ നല്ലത് പറയുന്നുണ്ടാകും. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിങ്ങനെ ചാടിക്കളിക്കലാണ് ഇവൻ്റെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു വരുമാനം ഇവനിങ്ങനെ ആഹാരമാക്കുന്നത് അത്രയേ ഉള്ളൂ. അപ്പൊ ഇവന്റെ പിന്നെ അടവെന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ കയറാനാണെന്ന് പറയുന്നത്. ഇനി ഇവന് ബിഗ് ബോസ് കിട്ടിയാൽ തന്നെ നാളെ തന്നെ പോയിട്ട് ഇനി കയറാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. അതായത് ബിഗ് ബോസിൽ നാളെ തന്നെ പോയിട്ട് കയറാൻ കഴിയും. അതാണിപ്പോൾ പിന്നെ ഇവനെ കൊണ്ട് ഇവന് കിട്ടിയ നേട്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവരവിടെ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇന്നാള് ആ ഏതാ ശരിയാണ് PR-കൾക്കെതിരെ ഭയങ്കരമായി പൊരുതുന്ന ഒരുത്തൻ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ അക്കൗണ്ടിൽ വേണ്ടാന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് അനീഷിന്റെ അക്കൗണ്ടിൽ വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക ഈ തള്ളു തള്ളണ്ട. അനീഷിന്റെ ആളോ അനീഷിന്റെ ആൾക്കാരോ ഒന്നും അല്ല ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനീഷിന് വേണ്ടി, നമ്മൾ അനീഷിന് വേണ്ടിയിട്ടും അനുമോളൊക്കെ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിന് വേണ്ടിയിട്ടും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുമോളുടെ ഫാനായിരുന്നു. എന്താ കാരണം? മോഹൻലാലിന്റെ മുന്നിൽ ഒറ്റയ്ക്ക് നിന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് അനുമോളുടെ ഫാനായി. പിന്നീട് എന്ന് പറഞ്ഞാൽ അനുമോളുടെ പോക്ക് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന് ഹിന്റ് കൊടുത്തിട്ടും കൂടി അനുമോള് അതിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ഏതാണ് ആദില നൂറമാരുടെ കൂടെ നിന്നിട്ടാണ് പിന്നീട് അനുമോളുടെ ഗെയിമെല്ലാം. അതോട് കൂടിയിട്ട് തന്നെ അനുമോളെ നമ്മൾ അവിടെ ഉപേക്ഷിച്ചു. കാരണം എന്താ വെച്ചാൽ അപ്പോൾ തന്നെ മനസ്സിലായി ബിന്നിയുടെ 16 ലക്ഷം പറഞ്ഞപ്പോഴൊക്കെ നമുക്ക് മനസ്സിലായി എന്തോ പൈസ കൊടുത്തില്ല പരിപാടി തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചുരുട്ടി മൂലക്ക് വെച്ചതിന് ശേഷം പിന്നീട് ഷാനവാസിന്റെ കൂടെയായിരുന്നു. ഷാനവാസും ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോഴും ഷാനവാസും വീണ്ടും ഒരു ഗ്യാങ് ലീഡറും പിന്നെ പെങ്ങന്മാരുടെ സ്നേഹവും ഇങ്ങനെയൊക്കെ ആയിട്ട് ഷാനവാസും പോയി. അതോടുകൂടി ഷാനവാസിനെയും കൈവിട്ടു. അനീഷും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ അനീഷും അവരുടെ കൂടെ പോകാൻ നോക്കുമ്പോഴേ നമ്മൾ വിചാരിച്ചു പോയി, കയ്യിൽ നിന്ന് വിട്ടുപോയി എന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അനീഷിന്റെ കൂടെ നിന്നു, അത്ര മാത്രമേ ഉള്ളൂ. അനീഷിന്റെ കൂടെ നിന്നു. അപ്പോൾ ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കൂടെ നിൽക്കുന്നുണ്ടാകും, ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവരുടെ കൂടെ നിൽക്കുന്ന, അങ്ങനെ ഓരോരാൾക്കും ഓരോരോ ഇഷ്ടമാണ്. അതൊന്നും നമുക്ക് വിഷയമല്ല. അതായത് ഷോ നടക്കുമ്പോൾ നമ്മൾ പലതും പറയും, പലതും ഇതായിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടാകുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് പൈസ കൊടുത്തു എന്ന് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? അനുമോളുടെ വായിൽ നിന്ന് തന്നെ വീണാണ്, അനുമോളുടെ വായിൽ നിന്ന് തന്നെ വീണിട്ടുണ്ട്, പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് 50,000 രൂപ ഞാൻ കൊടുത്തു, ഇനി 50 കൂടി കൊടുക്കാനുണ്ട് എന്ന് അനുമോള് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ 50 മാത്രമല്ല, 50-ന് മാത്രമായിട്ട് ജോലി ചെയ്യില്ല എന്ന് നമുക്കും അറിയാം. അപ്പൊ അവിടെ ഒരു തുക പറഞ്ഞു എന്ന് മാത്രമാണ്. അതിൻ്റെ ഇടയിൽ ഒരു 15 ലക്ഷത്തിന്റെ കണക്കും അനുമോള് പറയുന്നുണ്ട്. അതൊന്നും ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. പിന്നെ ഇതായിരിക്കും കൊടുത്തയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്കറിയില്ല, വാങ്ങിച്ചവർക്ക് മാത്രമേ അറിയില്ല എന്ന് നമ്മളെ ബാധിക്കുന്നതുമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിദ്വാൻ ഇങ്ങനെ വന്നിട്ട് അനീഷിന്റെ അക്കൗണ്ടിൽ വന്നിട്ട് കളിക്കണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ആള് തീരെ നീറ്റല്ല. ആളെന്ന് പറഞ്ഞ ഇതാണ്, രണ്ട് തോണിയിൽ കാല് വെക്കും. അല്ലാതെ അയാളെ വീഡിയോയോ അയാളെ തംലൈനോ അയാൾ പറയുന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, രണ്ട് തോണിയിൽ കാല് വെച്ചിട്ട് ഞാൻ ഇവിടെയാണ് അവിടെയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമില്ലേ, അതാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു ഭയങ്കര സംഭവമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആഗ്രഹമുണ്ടാകാം, ആ ചങ്ങാതിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത്രയും ഇങ്ങനെ ഒരു കടലാസ് പേപ്പറിൽ കൊണ്ടുപോയിട്ടില്ലേ, പിന്നെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ തെളിവുണ്ടാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടാ, അതായത് ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തെളിവുകളെന്ന് പറഞ്ഞിട്ട് വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ടാക്കും. അതൊന്നും ഒറിജിനലൊന്നുമല്ല, എല്ലാം എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇവരെ പിന്നെ എന്താ പറയണ്ടേ, അനീഷിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലെ അനീഷിനെ പറ്റിയിട്ട് മറ്റവരൊക്കെ ഇങ്ങനെ പറയാനുണ്ട് എന്നൊക്കെ പിന്നെ ഒരുപാട് വോയിസ് ക്ലിപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരുത്തനോട് നീ ഒന്ന് വിളിച്ചു പറയടാ ഒരു വോയിസ് ക്ലിപ്പ് കാറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടും വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവർക്ക് കൃത്യമായിട്ട് എന്ന് പറയുന്നത് നമ്മൾ നിയമ നടപടി നേരിടേണ്ടി വരും എന്ന് പറയാം. അതൊക്കെ പറയുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്തൊക്കെ വിളിച്ചിട്ടും അല്ലെ ഈ തള്ളൊക്കെ വിളിച്ചിട്ടും ഒരു കാര്യമൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് നുണയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അത് അവൻ്റെ അടുത്ത് പോയിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആരാ പറഞ്ഞു തന്നെ അത് ചോദിക്കാമല്ലോ. അവൻ പറഞ്ഞല്ലോ ബിനുവിൻ്റെ കൂട്ടുകാരനാ പറഞ്ഞെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ബിനു തന്നെയാണോ കളിക്കുന്നത്, അതും കൂടി സൂക്ഷിക്കണം. അതുകൊണ്ട് അങ്ങനെയും ഉണ്ടാകാറുണ്ട്. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ PR അവൻ തന്നെ കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടി ഫെയിമാകാൻ വേണ്ടിയിട്ട് കളിക്കുന്നതാണെന്നൊന്നും അതും നോക്കണം അവിടുന്ന്. അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. കാരണം എന്താ ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ബിനു എന്ന് പറയുന്ന ഈ PR എന്ന് പറയുന്നയാൾ ആരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്, അല്ലെ ആരോടൊക്കെ ഇത് ചർച്ച ചെയ്തിട്ടില്ല, ഇതൊന്നും നമുക്കറിയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവര് തന്നെ നിങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുമില്ല, നിങ്ങളെ പേരിൽ അവർ ചിലപ്പോൾ കളിക്കുന്നുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ PR-കളെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. അവർ ഏത് നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും ചാടും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രാജ്യമായാലും അല്ലെങ്കിൽ സമ്മർ ആയി കഴിഞ്ഞാലും പിന്നെ അതിലും ആയി കഴിഞ്ഞാൽ അവർക്കൊന്നും ഈ 50,000 രൂപയൊന്നും വാങ്ങിച്ചിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 50,000 രൂപ എന്തിനാ അവർക്ക് ഒരു രണ്ട് വീഡിയോ ഇട്ട് അവർ 50,000 രൂപ കടന്ന് ഏതായാലും ഈ പിന്നെ എന്താ പറയുക, ഈ ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും നല്ലൊരു തുക ഉണ്ടാക്കിയിട്ടുണ്ടാവും. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഇത് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ അത്രത്തോളം ക്ലിയർ ഒന്നുമല്ല. ഇവെന്ന് പറയുന്നത് ഇതുപോലെ ഈ കാര്യം വന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മാറി മാറി ചവിട്ടുന്നൊരു വിദ്വാനാണ്. അതുകൊണ്ട് ഈ അനീഷിന്റെ ചെലവിൽ ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയട്ടെ, ഇങ്ങനെ ഇടട്ടെ എന്നൊന്നും നമുക്ക് അറിയില്ല അതിനെ പറ്റിയിട്ടൊന്നും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആൾക്കാരങ്ങ് തീർത്തു. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണലായിട്ട് ഇവരെയൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇവിടെ ഇങ്ങനെ തമ്മത്തല്ലുമായിരുന്നു, അതെല്ലാം വേറെ വിഷയമായിരുന്നു. ഈ ഗെയിമിൻ്റെ ഇടയിൽ നമ്മൾ പലതും പറയുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ ഓരോരാൾക്കും ഓരോ ആളുടേതായ ഇതുണ്ടാവും. അതാണ് ഓരോ ആൾക്കാർക്ക് അനീഷിന് ഇഷ്ടമുള്ള ആളുണ്ടാവും, ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ അനുമോൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാകും. പിന്നെ അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അനുമോളുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യൂസ് ആയിരുന്നു. ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ വീഡിയോ നിർത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വ്യൂസൊക്കെ കുറഞ്ഞത്. അതുവരെ എന്ന് പറഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്തിരിക്കുവാണെങ്കിൽ നല്ല ഗുണത്തിൽ നല്ല വ്യൂസായിട്ട് പോയിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇല്ലാ കഥ പറയുന്ന ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷ് ഫാൻസ് ഭയങ്കരമായിട്ട് എടുത്ത് പൊക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷ് ഫാൻസ് ഇവനാ മറ്റേ അവരുടെ ഗ്രൂപ്പിലൊക്കെ കൊണ്ടിടാറുണ്ട് ഇവൻ്റെ ഈ പിന്നെ ഇതൊക്കെ എന്താ വെച്ചാൽ ഇവൻ്റെ വീഡിയോ ഒക്കെ മനസ്സിലാക്കണം നിങ്ങൾ. അതായത് രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടിയേക്കുന്ന ഇവൻ അവസാന നിമിഷം വരെ എന്ന് പറഞ്ഞാൽ ഡീഗ്രേഡ് ചെയ്യുക ഇതിൽ. എന്നിട്ടും ഇവന്റെ വീഡിയോ കൊണ്ടുപോയിട്ട് അനീഷ് ഫാൻസ് ഗ്രൂപ്പിലിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നായിരുന്നു. നമ്മളതൊന്നും ആരും ഇട്ടിട്ടൊന്നുമില്ല, നമുക്കതിൽ പരാതിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇവന്മാരെ ആരും കണ്ടിട്ടൊന്നുമല്ല. നമ്മളിപ്പോൾ അനീഷിന് വേണ്ടി വീഡിയോ ചെയ്ത് ആ അടുത്ത് തീർന്നു നടന്ന് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അടുത്ത സീസൺ വരുമ്പോൾ അടുത്ത ആളെ പിടിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെയൊന്നും പോകാൻ നമ്മളില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PR-കളെ ഞാൻ നിലക്ക് നിർത്തും. PR-കളെ പുറകെ ഞാൻ ഉണ്ടാവുമായിരുന്നു. അതായത് ഈ 1 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഈ 15 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. വോയിസ് അല്ല, ഈ ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ട്, ഏഷ്യാനെറ്റ് ഇന്റർവ്യൂവിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ നമ്മൾ പോരാടും. കാരണം നമ്മളെ വോട്ട് പോയതാണ് എൻ്റെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ വോട്ട് തിന്നത് കൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ നമ്മൾ പോരാടും. ഇതിനെതിരെ നമ്മൾ പോരാടിയില്ല പിന്നെ നമ്മളൊരു മനുഷ്യനാണോ? അതാ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട. നന്ദി, നമസ്കാരം.